ധനുഷ് ശാരീരിക ബന്ധം പുലർത്തിയ ഗായികയെ ഭർത്താവ് ഉപേക്ഷിക്കുന്നു. എന്തെല്ലാം ദുരന്തങ്ങളാണ് ദിനംപ്രതി വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. suchitra Karthik എന്ന ഗായിക ഒരു പോസ്റ്റിട്ടിരുന്നു, ധനുഷും ഗായകൻ അനിരുദ്ധും മയക്കുമരുന്ന് തന്ന് തന്നെ ബലാത്സംഗം ചെയ്തെന്ന്. എന്നാൽ കാർത്തിക് എന്ന സുചിത്രയുടെ ഭർത്താവായ നടൻ അത് സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ആരോ ഹാക്ക് ചെയ്ത് പണി ഒപ്പിച്ചതാണെന്ന് പറഞ്ഞ് പോസ്റ്റ് പിൻവലിച്ചിരുന്നു. എന്നാൽ പിന്നീട് കാർത്തിക് പറഞ്ഞ അക്കൗണ്ട് ഹാക്ക് ചെയ്തതല്ലെന്നും suchitra തന്നെയാണ് പോസ്റ്റ് ചെയ്തതെന്നും അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ചെയ്തു പോയതാണെന്നും ശേഷം നടൻ ധനുഷിനോടുള്ള ശത്രുത തീർക്കാൻ suchitra തമിഴകത്തെ മറ്റ് താരങ്ങൾക്കൊപ്പമുള്ള ധനുഷിന്റെ ചിത്രങ്ങൾ, അതും സ്വകാര്യ ചിത്രങ്ങൾ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. ഇതിൽ പ്രകോപിതരായ ധനുഷ് ഫാൻസ് സുചിത്രയ്ക്കെതിരെ തിരിഞ്ഞെങ്കിലും അവരെയും suchitra വെല്ലുവിളിച്ചു പറഞ്ഞു, ധനുഷിന്റെ കാമലീലകൾ നിങ്ങൾക്കറിയാഞ്ഞിട്ടാണെന്ന്. ഭർത്താവും നടനുമായ കാർത്തിക്കിന്റെ നിലയാണ് ആകെ പരുങ്ങലിലായത്. നിവൃത്തിയില്ലാതെ അദ്ദേഹം സുചിത്രയെ ഒഴിവാക്കുകയാണ് തന്റെ ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന്. കാരണം ഇങ്ങനെ ഇവളോടൊപ്പം ജീവിച്ചാൽ തന്റെ കരിയറിനെ കൂടി ബാധിക്കുമെന്ന ഭയം കൊണ്ടുകൂടിയാണത്രേ സുചിത്രയെ കാർത്തിക് ഡിവോഴ്സ് ചെയ്യുന്നത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.